Hi everyone, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയൊരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ വെറ്റ്ലാൻഡ് ഭൂമിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് ഇറങ്ങിയതിന് ശേഷം, സർക്കുലർ ഇപ്പോഴാണ് ഇറങ്ങിയത്, നിയമം കുറച്ച് മുന്നേ തന്നെ ഉണ്ട്. അപ്പൊ അതില് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ്. കുറെ ആളുകൾ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി എന്താ ചെയ്യാ എന്നുള്ളത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു സർക്കുലറിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളുടെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമികൾ, വെറ്റ്ലാൻഡ് ആയിട്ടുള്ള ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതായിട്ടുള്ള ഭൂമികൾ, ത്തില് പത്ത് സെന്റ് കുറയുന്ന ഭൂമി, പത്ത് സെന്റിൽ കൂടാത്ത ഭൂമിയും അതുപോലെ തന്നെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന കെട്ടിടം റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനും അനുമതി നൽകാവുന്നതാണ് എന്നാണ് അതിൽ പറയുന്നത്. എന്നാൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമികൾക്ക് ഇത് ബാധകമല്ല. ഇവിടെ ഈ ഒരു സർക്കുലർ ഇറങ്ങിയത് അതിന്റെ ഡീറ്റെയിൽസും ഞാൻ ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു സർക്കുലർ സർക്കാരിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു മൂന്ന് ദിവസം നാല് ദിവസമായി. അതിനുശേഷമാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. കുറെ ആളുകൾക്ക് ഡൗട്ട് ഉണ്ട്, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമികൾക്ക് ഇത് ബാധകമാണോ എന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിക്ക് permit അനുമതി നൽകാനുള്ള അവകാശം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഇന്ന് നൽകിയിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു നാൽപ്പത്, ഇപ്പോ വാണിജ്യ കെട്ടിടമാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് എം സ്ക്വയർ വരുന്ന വാണിജ്യ കെട്ടിടത്തിനും അനുമതി നൽകാവുന്നതാണ് എന്നതാണ് ഇപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മുന്നേ നമ്മൾ കൊടുത്തിരുന്നതും അങ്ങനെ തന്നെയാണ്. അതുപോലെ പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിൽ പത്ത് സെന്റും അതുപോലെ തന്നെ പത്ത് സെന്റ് അടങ്ങിയ ഭൂമിയും അതിൽ നൂറ്റി ഇരുപത് എം സ്ക്വയർ വരുന്ന കെട്ടിടങ്ങൾക്കും വീടുകൾക്ക് permit നൽകാവുന്നതാണ്. അതുപോലെ തന്നെ വാണിജ്യമാണെങ്കിൽ നാൽപ്പത് എം സ്ക്വയർ വരെ ഉള്ള കെട്ടിടങ്ങൾക്ക് permit അനുമതി നൽകാവുന്നതാണ്. അത് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മുന്നേ നൽകിയിരുന്ന അതേപോലെ തന്നെയാണ്, അതിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. മാറ്റങ്ങൾ ഈ ഒരു സർക്കുലർ ഇറങ്ങിയപ്പോൾ കുറെ പേർക്ക് ഇത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാ ഉൾപ്പെട്ടതിൽ എന്ത് ചെയ്യും, അതും ഇതുപോലെ ഇതിന് ഈ ഒരു അനുമതി നൽകുമോ എന്നുള്ളത് ആശങ്കയുണ്ടായിരുന്നു. അപ്പൊ അത് നൽകാൻ ആയിട്ടില്ല, അതിന് അനുമതി നൽകില്ല എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു സർക്കുലറും ഞാൻ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യാം, നിങ്ങൾക്ക് വ്യക്തമായി വായിച്ചെടുക്കാൻ കഴിയും. വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ടോപ്പിക്കായിട്ട് വീണ്ടും കാണും വരേക്കും it's me Aneesha Kallarakkal.